R S football ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ട്രിപ്പിൾ ടോപ്പ് ഫൈവ് ലീഗിൽ ഏത് ടീമുകളാണ് ട്രിപ്പിൾ അടിക്കാൻ സാധ്യതയുള്ളത്. ഇപ്പോൾ ഇതുവരെ നടന്നിട്ടുള്ള മത്സരങ്ങൾ champions league ആയിക്കോട്ടെ, ലീഗ് ആയിക്കോട്ടെ, ഇതിലെല്ലാം കൂടി വിലയിരുത്തുമ്പോൾ ഈ മൂന്ന് ടീമുകൾക്കാണ് ഇപ്രാവശ്യം ട്രിപ്പിൾ അടിക്കാനുള്ള അവസരം വന്നിരിക്കുന്നത്. ഒന്ന് ബാഴ്സലോണ, രണ്ട് inter Milan, മൂന്ന് psg. ഈ മൂന്ന് ടീമുകളും മിന്നും ഫോമിലാണ് ഈ സീസൺ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻസാഗിയുടെ കീഴിൽ ഇന്റർ മിലാനും പി എസ് ജിയുടെ ലൂയിസ് എൻറിക്കിന്റെ കീഴിൽ പി എസ് ജിയും ഹൻസി ഫ്ലിക്കിന്റെ കീഴിൽ ബാഴ്സലോണയും മിന്നും ഫോമിലാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ചാൻസ് കാണിക്കുന്നത് പി എസ് ജിക്കാണ്. കാരണം മറ്റൊന്നല്ല, P S G already league one കിരീടം നേടിയിട്ടുണ്ട്, champions league സെമിയിലെത്തിയിട്ടുണ്ട്. ഇനി കോപ്പ ഡെ ഫ്രാൻസിൽ ഫൈനലിൽ, അടുത്ത മാസം നടക്കുന്ന ഫൈനലിൽ അവർ കളിക്കുന്നുണ്ട്. ഈ ഫൈനലിൽ കപ്പെടുക്കുകയാണെങ്കിൽ അവർ രണ്ട് ട്രോഫി സ്വന്തമാക്കി. പിന്നെ സെമി ഫൈനലാണ്, അത് ആർസണലായിട്ടാണ് സെമി ഫൈനൽ. അതിൽ ജയിക്കുകയാണെങ്കിൽ ബാഴ്സ ബാഴ്സലോണ വിസസ് ഇന്റർ മിലാനിലായിട്ടുള്ള മത്സരത്തിൽ വിജയിയായിട്ട് ഫൈനലിൽ നേരിടുക. അതോടുകൂടി ലൂയിസ് എൻറിക്കിന്റെ സെക്കൻഡ് ട്രിപ്പിൾ എന്ന സ്വപ്നം സ്വന്തമാക്കും. അടുത്ത ഒരു കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ബാഴ്സലോണയാണ്. ബാഴ്സലോണ ഓൾറെഡി ലീഗിൽ നാല് പോയിന്റ്, റയൽ മഡ്രിഡായിട്ട് നാല് പോയിന്റ് വ്യത്യാസമാണ്. ഇന്നത്തെ കളി ജയിച്ചപ്പോൾ ഏഴ് പോയിന്റ് ആയിട്ടുണ്ട്. നാളെ റയൽ മഡ്രിഡിന്റെ കളി വിജയിക്കുകയാണെങ്കിലും പരാജയപ്പെടുകയാണെങ്കിലും അതിനപേക്ഷിച്ച് അവരുടെ പോയിന്റ് വ്യത്യാസം വരിക. അങ്ങനെയാണെങ്കിൽ അതിൽ അവർ ചാമ്പ്യൻ ആവുകയാണെങ്കിൽ ചാമ്പ്യൻസ് ലീഗിൽ സെമി ഫൈനലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്റർ മിലാനാണ് മത്സരം വരുന്നത്. അതേപോലെ കോപ്പ ഡെൽ റേയിൽ ഫൈനൽ ഇരുപത്തിയാറാം തീയതി റയൽ മഡ്രിഡുമായിട്ടുള്ള ഫൈനൽ മത്സരം നടക്കുന്നത്. ഇതിൽ വിജയിക്കുകയാണെങ്കിൽ അടുത്ത ട്രോഫിയും അവർ സ്വന്തമാക്കും. ഇന്റർ മിലാന്റെ കാര്യം പറയുകയാണെങ്കിൽ കുറച്ച് പരുങ്ങലിലാണ് കാര്യങ്ങൾ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ലീഗിൽ എഴുപത്തിയൊന്ന് പോയിന്റുമായി നെപ്പോളിക്കൊപ്പമാണ് അവർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഗോൾ ഡിഫറൻസിൽ അവർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അതേപോലെ തന്നെ കോപ്പ ഡെൽ ഇറ്റലിയിൽ അവർ സെമി ഫൈനലിൽ എ സി മിലാനാണ് നേരിടുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മണിക്ക്, സോറി ഇന്ത്യൻ സമയം പന്ത്രണ്ടര മണിക്കും യു എ സമയം പതിനൊന്ന് മണിക്കാണ് അവർ നേരിടുന്നത്. ചാമ്പ്യൻസ് ലീഗിൽ ബാഴ്സലോണയായിട്ടാണ് നേരിടാൻ പോകുന്നത്. ബാഴ്സലോണയായിട്ട് വിജയിച്ചു കഴിഞ്ഞാൽ Arsenal versus P S G മത്സരത്തിലെ വിജയികളെയാണ് അവർ ഫൈനലിൽ നേരിടുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മൾ പി എസ് ജിക്കും അതേപോലെ ഏറ്റവും കുറവ് കാണുന്നത് ഇന്റർ മിലാനുമാണ്. ഇതോടുകൂടി ഈ ട്രിപ്പിൾ അടിക്കുന്നതോടുകൂടിയിട്ട് ഇതിലെ balloon D'Or കരസ്ഥമാക്കാനുള്ള പ്ലേയേഴ്സിനും സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ബാഴ്സലോണ ഇപ്പോൾ ട്രിപ്പിൾ അടിക്കുകയാണെങ്കിൽ യാതൊരു സംശയമില്ല, റഫീനിയ balloon D'Or ഇപ്രാവശ്യത്തെ balloon D'Or തൂക്കും. അതേപോലെ തന്നെ psg അടിക്കുകയാണെങ്കിൽ ഡെംബലെ, ഡെംബലയ്ക്ക് നല്ല ചാൻസ് ഉണ്ട്. psg triple അടിക്കുകയാണെങ്കിൽ ഡെംബലെ balloon D'Or റാങ്കിങ്ങിൽ ഫസ്റ്റ് ആയിട്ട് അവർ balloon D'Or തൂക്കുന്നതായിരിക്കും. അടുത്ത inter Milan ട്രിപ്പിൾ അടിക്കുകയാണെങ്കിൽ യാതൊരു സംശയവുമില്ല, ലൗതാറോ മാർട്ടിനസ്, ഇന്റർ മിലാന്റെ ക്യാപ്റ്റൻ ലൗതാറോ മാർട്ടിനസിനായിരിക്കും balloon D'Or ഇപ്രാവശ്യത്തെ ജേതാവ്. അപ്പോൾ അത് എടുക്കുമ്പോൾ തന്നെ കോച്ചുമാരുടെ കാര്യങ്ങൾ ഇതിലേക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മൂന്ന് ടീമുകൾക്ക് കോച്ചുമാർ കൊടുക്കുന്ന ഒരു ഒരു ഇമ്പോർട്ടൻ്റ്. അപ്പോൾ കോച്ച് ഓഫ് the year വരികയാണെങ്കിൽ ഇപ്പോൾ ട്രിപ്പിൾ അടിക്കുകയാണെങ്കിൽ ബാഴ്സലോണ ട്രിപ്പിൾ അടിക്കുകയാണെങ്കിൽ ബാഴ്സലോണയുടെ മൂന്നാമത്തെ ഹാട്രിക് ട്രിപ്പിളാണ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ ബാഴ്സലോണ ട്രിപ്പിൾ അടിക്കുകയാണെങ്കിൽ Hansi Flick coach of the year ആവും. അതേപോലെ തന്നെ psg അടിക്കുകയാണെങ്കിൽ ലൂയിസ് എൻട്രിക്കിന്റെ സെക്കൻഡ്, ലൂയിസ് എൻട്രിക്ക് ഒരിക്കൽ ബാഴ്സലോണ ട്രിപ്പിൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ psgയിലും കൂടി ട്രിപ്പിൾ അടിക്കുകയാണെങ്കിൽ ലൂയിസ് എൻട്രിക്കിന്റെ കോച്ച് ഓഫ് the year ആവാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ എൻ സി അതേപോലെ തന്നെ inter Milan അടിക്കുകയാണെങ്കിൽ സിമിയോൺ ഇൻസാക്കിക്കായിരിക്കും കോച്ച് ഓഫ് the year വരാൻ പോകുന്നത്. ഇതിനു മുമ്പും ഒരുപാട് പേര് ട്രിപ്പിൾ അടിച്ചിട്ടുണ്ട്. ഒരുപാട് football ടീം ബാഴ്സലോണ അടിച്ചിട്ടുണ്ട്, ബയൺ മ്യൂണിക് അടിച്ചിട്ടുണ്ട്. ബാഴ്സലോണയാണ് രണ്ട് രണ്ട് പ്രാവശ്യം ട്രിപ്പിൾ അടിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ബാഴ്സലോണ അടിക്കുകയാണെങ്കിൽ ബാഴ്സലോണയുടെ ഹാട്രിക് ട്രിപ്പിൾ ആയിരിക്കും ഈ നേടാൻ പോകുന്നത്. അത് വലിയൊരു സംഭവമായിരിക്കും. ഇനി വളരെ കുറച്ച് മത്സരങ്ങളേ ഉള്ളൂ ഈ ഒരു ട്രിപ്പിൾ എന്ന സ്വപ്നം സ്വന്തമാക്കാൻ ഈ മൂന്ന് ടീമുകൾക്കും. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. football ലോകത്തെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. Thank you.